ലളിതമായൊരു സന്ദേശം. ഇന്ന് ഞാൻ യാത്ര ചെയ്ത സ്ഥലങ്ങളിൽ ധാരാളം വീടുകളിൽ സന്ധ്യാദീപം പൂമുഖത്ത് കത്തിച്ചു വച്ചിരിക്കുന്ന, കൊളുത്തി വച്ചിരിക്കുന്നത് കണ്ടു. ആ വീടിൻ്റെ ഒരു ഐശ്വര്യം തന്നെ വേറെയായിട്ട് തോന്നി. ഒരുപക്ഷെ എൻ്റെ തോന്നൽ മാത്രമായിരിക്കാം, അല്ലെങ്കിൽ തോന്നലായിരിക്കാം. നമ്മുടെ വീടിനെ പഴയ നന്മയിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. രാവിലെ കുറെ നേരത്തെ എഴുന്നേറ്റ് വിളക്ക് കത്തിച്ചു വെച്ച് നല്ല നല്ല രീതിയിൽ കുറച്ച് കീർത്തനങ്ങൾ, നാമജപവും രാവിലെ പ്രഭാതവന്ദനം, വൈകുന്നേരവും കുളി കഴിഞ്ഞ്, രാവിലെ പ്രഭാതകൃത്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. വൈകുന്നേരവും കുളി കഴിഞ്ഞ് സന്ധ്യ കഴിഞ്ഞ് കുറച്ച് പ്രാർത്ഥന, കുറച്ച് കീർത്തനങ്ങൾ, ദൈവദശകം, നല്ല രീതിയിൽ നാമജപം, അത് നമുക്ക് നമ്മുടെ വീട്ടിൽ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കില്ലേ? നമ്മളെ ഭരിക്കുന്നവരെന്ത് തിന്മ ചെയ്യട്ടെ, നമ്മുടെ സ്കൂളുകളിൽ നമ്മൾ ഉദ്ദേശിക്കാത്ത ആ തിന്മകൾ നടക്കട്ടെ, അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്ന നന്മകൾ നടക്കാൻ ബുദ്ധിമുട്ടുള്ള അവസ്ഥയാകട്ടെ, നമ്മുടെ വീട്ടിൽ കീർത്തനങ്ങൾ ചൊല്ലുക, നാമം ജപിക്കുക. അതുപോലെ തന്നെ സന്ധ്യാസമയത്ത് വീട്ടിനകത്ത് പൂജാമുറിയിലും പുറത്തും തുളസിത്തറയിലും ഒരു വിളക്ക് വയ്ക്കുക. നല്ല രീതിയിൽ അത് സാധിക്കും. നമ്മളുടെ ജീവിതത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് മറ്റ് കുട്ടികളോട് എങ്ങനെ പെരുമാറണമെന്ന് പറഞ്ഞു കൊടുക്കാം. അതിഥിമാർ വീട്ടിലേക്ക് വരുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കാം. നമ്മുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ചായയും കാപ്പിയും ഒക്കെ ഈ കുട്ടികളോട് കൊണ്ടുവച്ച് കൊടുക്കാൻ പറയുക. വന്ന അതിഥിമാർ കഴിച്ചതിന് ശേഷം ആ ഗ്ലാസ്സൊക്കെ കഴുകാൻ നമ്മുടെ കുട്ടികളോട് പറയുക. അവർ ചോറ് ഊണ് കഴിക്കുന്നുണ്ടെങ്കിൽ ചോറ് വിളമ്പി കൊടുക്കാൻ പറയുക. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവരോട് ചെയ്യാൻ പറയുക. സ്റ്റൗ കത്തിക്കാനും ദോശ ഉണ്ടാക്കാനും ചായ ഉണ്ടാക്കാനും അതുപോലെ തന്നെ മിക്സിയിൽ അരയ്ക്കാനും വെറ്റ് ഗ്രൈൻഡറിൽ അരയ്ക്കാനും വാഷിംഗ് മെഷീനൊക്കെ ഒന്ന് പ്രയോഗിക്കാനും ഇതെല്ലാം ഒന്ന് മക്കൾക്ക് പറഞ്ഞു കൊടുക്കാം. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാനും എന്ത് രസമായിട്ടുള്ളതാ നമ്മുടെ മക്കള്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇതുമാതിരിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അവരോട് വെജിറ്റബിൾ നുറുക്കാനും വെജിറ്റബിൾ കഴുകേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കാനും അതുപോലെ തന്നെ എരിവുള്ള മുളകുകളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം പറഞ്ഞു കൊടുക്കാനും വെജിറ്റബിൾസിൻ്റെ തൊലി കളഞ്ഞ് അതൊക്കെ കഴുകുന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അമ്മ മക്കളെ കൊണ്ട് ചെയ്യിക്കണം. അതിൽ ആൺകുട്ടികൾ പെൺകുട്ടികൾ എന്നുള്ള വിവേചനം വേണ്ട. ഇനി അഥവാ വല്ല വിവേചനം ഉണ്ടെങ്കിൽ ഇനി അടുത്ത ജനുവരി 1-ാം തീയതി വേറൊരു നവോത്ഥാനം അതിലുണ്ടാക്കാൻ നിങ്ങളതിന് കാരണക്കാരാവണ്ട. അതുകൊണ്ട് ആൺകുട്ടികളെ കൊണ്ടും ഇത് ചെയ്യിപ്പിക്കണം, പെൺകുട്ടികളെ കൊണ്ടും ഇതൊക്കെ ചെയ്യിപ്പിക്കണം. അങ്ങനെ നമ്മുടെ അമ്മയും അച്ഛനും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഈ അറിവുകൾ മക്കൾക്ക് പ്രായോഗികമായിട്ടുള്ള രീതിയിൽ പറഞ്ഞു കൊടുക്കാം. എങ്ങനെയാണ് കറികൾ ഉണ്ടാക്കുക, എങ്ങനെയാണ് സാധനം വെന്തോന്ന് നോക്കുക, എങ്ങനെയാണ് ഉപ്പിടുന്നത്, എങ്ങനെയാണ് മഞ്ഞൾപ്പൊടി ഇടുന്നത്, ഇതിൻ്റെയൊക്കെ സയൻസും പറഞ്ഞു കൊടുക്കാം.
എന്തുകൊണ്ടാണ് ചേന ചൊറിയുന്നത്? കാൽസ്യം ഓക്സലേറ്റ് ഉള്ളത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് ചേമ്പ് ചൊറിയുന്നത്? കാൽസ്യം ഓക്സലേറ്റ് ഉള്ളത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് അത് വെന്ത് കഴിഞ്ഞാൽ പലതും ചൊറിയാത്തത്? കാൽസ്യം ഓക്സലേറ്റ് വെന്ത് കഴിയുമ്പോൾ കാൽസ്യം ടാർട്രേറ്റ് ആയി മാറും, അത് ചൊറിയില്ല, ഓക്സാലിക് ആസിഡായി മാറും. ചില ചേന പിന്നെയും ചൊറിയുന്നത് എന്തുകൊണ്ടാണ്? കാൽസ്യം ഓക്സലേറ്റിൻ്റെ അളവ് വളരെ കൂടുതലുള്ളത് കൊണ്ടും അത് ഡീകമ്പോസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള രീതിയിൽ വേവിക്കുന്നത് കൊണ്ടുമാണ്. എന്തുകൊണ്ടാണ് പ്രഷർ കുക്കറിൽ കാര്യമായിട്ട് പെട്ടെന്ന് വേവുന്നത്? വെള്ളം തിളയ്ക്കുന്നത് 100 ഡിഗ്രി ആണെങ്കിലും പ്രഷർ കുക്കറിൽ 103, 104, 105 ഡിഗ്രി വരെയും ടെമ്പറേച്ചർ പോകും. അതുകൊണ്ട് കുറച്ച് ടൈം മതി അത് വേവാൻ, ടെമ്പറേച്ചർ കൂടുതലുള്ളത് കൊണ്ട്. മൈക്രോവേവ് ഓവൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? എന്തുകൊണ്ടാണ് അതിനകത്ത് ഡൈപോൾ മൂമെന്റിലൂടെ ചൂടുണ്ടാകുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയാവുന്നത് അതൊക്കെ പറഞ്ഞു കൊടുക്കാം. വെള്ളം വേസ്റ്റ് ആക്കരുത്. നമ്മൾ ടാപ്പ് തുറന്ന് വെച്ചുകൊണ്ട് മുഖം കഴുകരുത്. ഇടത്തെ കൈ കൊണ്ട് തുറന്ന് മുഖം കഴുകി, മുഖം കഴുകാൻ എടുക്കുമ്പോൾ ടാപ്പ് ഇതാക്കണം. ഓരോ തുള്ളി വെള്ളവും ഓരോ യൂണിറ്റ് ഇലക്ട്രിസിറ്റിയും അത് നല്ല രീതിയിൽ ഉപയോഗിക്കണം. ആവശ്യമില്ലാത്ത സമയത്ത് ഇലക്ട്രിക്കൽ ബൾബ് ഓഫ് ചെയ്യണം. ഒരു തുള്ളി വെള്ളം പോലും പോകാൻ അനുവദിക്കരുത്. നമ്മളുടെ വീട്ടിലുള്ള ചീരകളും അതുമാതിരിയുള്ള സാധനങ്ങളും കപ്പങ്ങയും മരച്ചീനി ഉണ്ടെങ്കിൽ അതൊക്കെ ഉപയോഗിച്ചിട്ട് ഒരാഴ്ചയിൽ 2 ദിവസമെങ്കിലും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ട് കറി ഉണ്ടാക്കാൻ സാധിക്കും. ഫ്ലാറ്റിൽ താമസിക്കുന്നവരുടെ കാര്യമല്ല, 5 സെന്റ് 8 സെന്റൊക്കെ ഉള്ളവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കളെ കുറേ കൂടി സെൽഫ് സപ്പോർട്ടിങ്, സെൽഫ് സഫീഷ്യൻറ്റും സെൽഫ് കോൺഫിഡൻറ്റും സെൽഫ് റിലയൻറ്റും ആത്മസംതൃപ്തിയോടുകൂടി കാര്യങ്ങൾ അറിയുന്നവരൊക്കെ ആക്കി മാറ്റുന്നത് നല്ലതല്ലേ? അതേപോലെ അവർക്ക് എഴുതാൻ കഴിവുണ്ടെങ്കിൽ പ്രോത്സാഹിപ്പിക്കുക, പാട്ട് പാടാൻ കഴിവുണ്ടെങ്കിൽ പ്രോത്സാഹിപ്പിക്കുക. അങ്ങനെ ഷെയറിങ്, കെയറിങ് ആൻഡ് ക്യൂറിങ് ഒരു ജീവിതം. ഞാൻ പറഞ്ഞതെല്ലാം നിങ്ങൾ ഓർമ്മിക്കുന്നു എന്ന് വിചാരിക്കുന്നു. 2-3 പ്രാവശ്യം ഇത് കേൾക്കാം, മറ്റുള്ളവർക്ക് ഇത് അറിയിച്ചു കൊടുക്കാം. വീണ്ടും ഞാൻ ആവർത്തിക്കുന്നില്ല. ചെറിയ സമയം കൊണ്ട് ഇത് പറയുന്നത് കൊണ്ട് പ്രണാമം, നമസ്കാരം.